അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ thazkiyathul vildanലെ പതിനൊന്നാമത്തെ പാഠം യാ ബുനയ്യ ഖും ഫസല്ലി ബില്ലൈൽ എന്ന പാഠം നമുക്ക് അർത്ഥം വെക്കാം ഇൻഷാ അല്ലാഹ്. അതിനുശേഷം അതിൻ്റെ thadreebath നോക്കാം. യാ ബുനയ്യ, ഓ പൊന്നുമോനെ, ഖും എഴുന്നേൽക്കൂ, ഫസല്ലി ബില്ലൈൽ രാത്രിയിൽ നിസ്കരിക്കൂ, ഫസല്ലി ബില്ലൈൽ രാത്രിയിൽ നിസ്കരിക്കൂ. ബദ അൽ ഗുലാമു കുട്ടി തുടങ്ങിയ, തഅല്ലമൽ ഖുർആന ഫി മദ്രസത്തിഹി തൻ്റെ മദ്രസയിൽ വെച്ചുകൊണ്ട് ഖുർആൻ പഠനം കുട്ടി തുടങ്ങി. ഹത്താ വസല ഇലാ സൂറത്തുൽ മുസമ്മിൽ, അങ്ങനെ സൂറത്തുൽ മുസമ്മിൽ എത്തിയപ്പോൾ ഫലമ്മ ഖറഅ, ആ സൂറത്തുൽ മുസമ്മിൽ നിന്ന് കുട്ടി ഓതി, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല. അതിൻ്റെ അർത്ഥം നബിയെ തങ്ങൾ രാത്രിയുടെ അല്പസമയമൊഴികെ ബാക്കിയെല്ലാ സമയം നിസ്കരിക്കു നബിയെ എന്നുള്ള അർത്ഥം വരുന്ന ആയത്താണ്. ആ ആയത്ത് പഠിച്ച സമയത്ത് ഖാലലി അബീഹി, തൻ്റെ ഉപ്പയോട് ആ കുട്ടി ചോദിച്ചു, മൻ ഹാദല്ലദീ അമറഹുല്ലാഹു ബിഖിയാമിൽ ലൈൽ, ആരോടാണ് അല്ലാഹു തആല രാത്രിയുള്ള നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നത്? ഫഖാല, അപ്പോൾ ഉപ്പ പറഞ്ഞു, യാ ബുനയ്യ, ഓ പൊന്നുമോനെ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. ഖാല, അപ്പം ആ കുട്ടി പറഞ്ഞു, കുട്ടി ഉപ്പയോട് ചോദിക്കുന്നു, ഫലിമ ലാ തഫ്അൽ കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചതുപോലെ ചെയ്തതുപോലെ നിങ്ങളെന്താ എന്താ ചെയ്യാത്തത്? ഖാല, അപ്പം ഉപ്പ പറഞ്ഞു, ദാക അംറുൻ ഷറഫ ഷറഫ അല്ലാഹു ബിഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദാക അംറുൻ, അതൊരു കാര്യമാണ്, ഷറഫ് ഷറഫ് അല്ലാഹു ബിഹി മുഹമ്മദൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പവിത്രമായി നൽകിയ ഒരു കാര്യമാണ് എന്ന് ഉപ്പ മകനോട് മറുപടി പറഞ്ഞു. തഖദ്ദമൽ ഗുലാമു ബി തഅല്ലുമിഹിൽ ഖുർആൻ, കുട്ടി മുന്നേറി, തൻ്റെ ഖുർആൻ പഠനവുമായി കുട്ടി മുന്നേറി. വ മളാ ഫി സൂറത്തുൽ മുസമ്മിൽ, അങ്ങനെ സൂറത്തുൽ മുസമ്മിലിൽ കടന്നുപോയി. ബി തിസ്അ അശറ ആയത്തൻ, പത്തൊൻപത് ആയത്തുകൾ കടന്നുപോയി. ഹത്താ വസല ഇലാ ഖൗലിഹി തആല ഇന്ന റബ്ബക ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസഹു വതാഇഫത്തും മിനല്ലദീന മഅക എന്ന ആയത്ത് എത്തിയപ്പോൾ ഫഖാല ലി അബീഹി, കുട്ടി ഉപ്പയോട് ചോദിച്ചു. അതിൻ്റെ അർത്ഥം ഇന്ന റബ്ബക, തീർച്ചയായിട്ടും നബിയെ തങ്ങളുടെ റബ്ബ്, തങ്ങളുടെ രക്ഷിതാവ്, യഅലമു അവൻ അറിയുന്നുണ്ട്, അന്നക തഖൂമു നബിയെ തങ്ങൾ നിസ്കരിക്കുന്നുണ്ട് എന്ന് തങ്ങളുടെ റബ്ബ് അറിയുന്നത് അറിയുന്നുണ്ട്. അദ്നാ മിൻ സുലുസൈൽ സുലുസൈൽ ലൈൽ, രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തേക്കാൾ കുറഞ്ഞ രീതിയിൽ നിസ്കരിക്കുന്നുണ്ട് എന്ന് തങ്ങളുടെ റബ്ബ് അറിയുന്നുണ്ട്. വനിസ്ഫഹു, അതല്ല രാത്രിയുടെ പകുതി നിസ്കരിക്കുന്നുണ്ട്. വസുലു വസുലുസുലു വസുലുസഹു, രാത്രിയുടെ മൂന്നിലൊന്ന് നിസ്കരിക്കുന്നുണ്ട് എന്ന് തങ്ങളുടെ റബ്ബ് അറിയുന്നുണ്ട്. വ ത്വാഇഫത്തും മിനല്ലദീന മഅക, നബിയെ തങ്ങളോട് കൂടെയുള്ളവരിൽ ഒരു വിഭാഗം ആളുകളും നിസ്കരിക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ രക്ഷിതാവ് അറിയുന്നുണ്ട് എന്ന ഈ ആയത്ത് കുട്ടി പഠിച്ചപ്പോൾ ഫഖാല ലിബി അബീഹി, തൻ്റെ ഉപ്പയോട് കുട്ടി ചോദിക്കുകയാണ്, യാ അബത്തി, ഓ ഉപ്പ, മൻ ഹാഉലാ ഇത്വായിഫത്തുല്ലദീന യഖൂമൂന മഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിസ്കരിക്കുന്ന ഈ വിഭാഗം ആളുകൾ അത് ഏതാണ്? ഖാല, ഉപ്പ പറഞ്ഞു, അസ്ഹാബു മുഹമ്മദിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്താണ് എന്നെന്ത് ചെയ്തു ഉപ്പ കുട്ടിയോട് മറുപടി പറഞ്ഞു. അങ്ങനെ ഖാലൽ ഗുലാമു, കുട്ടി പറഞ്ഞു, ഫലിമലാ തഫ്അലു കമാ ഫഅലു, അവർ പ്രവർത്തിച്ചതുപോലെ എന്താ ഉപ്പ നിങ്ങൾ പ്രവർത്തിക്കാത്തത്? ഖാല, ഉപ്പ പറഞ്ഞു, യാ ബുനയ്യ, ഓ പൊന്നുമോനെ, ഖവ്വാഹുമുല്ലാഹു അലാ ഖിയാമിൽ ലൈൽ, അല്ലാഹു തആല രാത്രി ധാരാളം നിസ്കരിക്കാൻ അവർക്ക് ശക്തി നൽകിയിട്ടുണ്ട്. ഖവ്വാഹുമുല്ലാഹു, അല്ലാഹു തആല അവർക്ക് ശക്തി നൽകിയിട്ടുണ്ട് അലാ ഖിയാമിൽ ലൈൽ, രാത്രി നിസ്കാരത്തിൻ്റെ മേലിലെ. ഫഖാല, ഈ മറുപടി കേട്ടപ്പോൾ കുട്ടി പറഞ്ഞു, യാ അബത്തി, ഓ എൻ്റെ ഉപ്പ, ലാ ഖൈറ ഫീമൻ ലാ യഖ്തദി ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബിഹി, ലാ ഖൈറ ഫീമൻ, ഒരുത്തരിൽ ഒരു നന്മയുമില്ല, ഒരു ഖൈറുമില്ല, ലാ യഖ്തദി ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവൻ പിന്തുടരുന്നില്ല, വാ സുഹാബിഹി, അതുപോലെ തന്നെ നബി തങ്ങളുടെ സ്വഹാബത്തിനോടും പിന്തുടരാത്ത പിന്തുടരാത്തവരിൽ ഒരു ഖൈറുമില്ല എന്ന് ഉപ്പയോട് ആ കുട്ടി പറഞ്ഞു. ഫസ്വാറ ഫസ്വാറ അബൂഹു, അപ്പോൾ ആ കുട്ടിയുടെ ഉപ്പയായി യുസല്ലി ബില്ലൈലി, രാത്രിയിൽ നിസ്കരിക്കുന്നവരായി. മകൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉപ്പ എന്ത് ചെയ്തു? രാത്രി നിസ്കരിക്കുന്നവരായി. ഫഖാലൽ ഗുലാമു, അങ്ങനെ കുട്ടി ഉപ്പയോട് പറയാണ്, യാ അബത്തി, ഓ ഉപ്പ, അല്ലിംനി സ്വലാത്തല്ലൈൽ, എനിക്ക് രാത്രിയിലെ നിസ്കാരം എനിക്ക് പഠിപ്പിച്ചു തരൂ എന്ന് ഉപ്പയോട് കുട്ടി ചോദിച്ചു. വ അറാദ അൻ യുസല്ലിയ മഅ അബീഹി, എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഞാനും നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഫമന അഹു മിൻ ദാലിക, ഉപ്പ എന്ത് ചെയ്തു? മകനെ, കുട്ടിയെ അതിൽ നിന്നും തടഞ്ഞു. ഫമന അഹു, കുട്ടിയെ തടഞ്ഞു, മിൻ ദാലിക, രാത്രിയുള്ള നിസ്കാരത്തിൽ നിന്ന്, രാത്രിയുള്ള നിസ്കാരത്തിന് തൊട്ട് കുട്ടി എന്ത് ചെയ്തു? ഉപ്പ തടഞ്ഞു. വഖാല, എന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യ, ഓ മോനെ, ഇന്നക സഗീറുൻ, തീർച്ചയായും നീ എന്താണ്, ഒരു ചെറിയ കുട്ടിയല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്തു? കുട്ടിയെ കുട്ടിയെ രാത്രിയിലുള്ള നിസ്കാരത്തെ തൊട്ട് ഉപ്പ തടഞ്ഞു. ഫഖാലൽ ഗുലാമു ലി അബീഹി, ഉപ്പയോട് കുട്ടി പറഞ്ഞു, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ എല്ലാ സൃഷ്ടികളെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിയാൽ, വ മനഅ വ അമറ അസ്ഹാബൽ ജന്നത്തി ഇലൽ ജന്ന, സ്വർഗാവകാശികളോട് സ്വർഗത്തിലേക്ക് പോവുകയും പോകാനും പറഞ്ഞാൽ, അഖൂലു, ഞാൻ പറയും, യാ റബ്ബ്, വാ എൻ്റെ രക്ഷിതാവേ, അറസ് അറത്തുസ്വലാത്ത ബില്ലൈലി, രാത്രിയിൽ നിസ്കരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു, പക്ഷേ ഫമനാനി അബി, എൻ്റെ ഉപ്പ എന്നെ തടഞ്ഞു എന്ന് ഞാൻ റബ്ബിനോട് പറയും എന്ന് മകൻ ഉപ്പയോട് പറഞ്ഞപ്പോൾ ഫഖാല, ഉപ്പ പറഞ്ഞു, യാ ബുനയ്യ, പൊന്നുമോനെ, ഖും, എഴുന്നേൽക്ക്, ഫസല്ലി ബില്ലൈൽ, രാത്രി നിസ്കരിക്കോ, എഴുന്നേറ്റ് രാത്രി നിസ്കരിച്ചോളൂ മകനെ എന്നെന്ത് ചെയ്തു കുട്ടിയോട് ഉപ്പ പറഞ്ഞു. ഗുലാമുൻ ഹദാഹുല്ലാഹു, അള്ളാഹു തആല ഹിദായത്ത് നൽകിയ കുട്ടി. ഫഹദാബിഹി, ആ കുട്ടിയെ കൊണ്ട് അള്ളാഹു തആല ഹിദായത്ത് നൽകിയ അബാഹു, തൻ്റെ ആ കുട്ടിയുടെ ഉപ്പാക്ക്. ത്വാലിബുൻ യതഅല്ലമുൽ ഖുർആന, ഖുർആനിനെ തേടിപ്പഠിക്കുന്നതായ കുട്ടി. ഫഅമില ബിമാ ഫിൽ ഖുർആനി, ഖുർആനിലുള്ളതിൽ ഖുർആനിലുള്ളതുപോലെ പ്രാവർത്തികമാക്കുന്ന ആ കുട്ടി. ഫസാറ, ആ കുട്ടിയായി, ഖവ്വാമൻ ബില്ലൈലി, രാത്രിയിൽ ധാരാളം നിന്ന് നിസ്കരിക്കുന്നവരായി. വൽ അനാമു നിയാമുൻ, ജനങ്ങളെല്ലാം ഉറങ്ങുന്നവരാണ്. ആ രീതിയിൽ ആ കുട്ടി നിന്ന് നിസ്കരിച്ചു രാത്രിയിൽ. വജഅല അബാഹു, ആ കുട്ടിയുടെ ഉപ്പയായി, ദാഇബം ബിൽ ഖിയാമിൽ ബിൽ ഖിയാമി, രാത്രി നിസ്കാരം പതിയ പതിവാക്കിയവരായി. മുത്തബിഅൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുന്നവരായി. വാ സുഹാബിഹിൽ കിറാം, സച്ചരിതരായ അവിടുത്തെ സ്വഹാബത്തിനെയും മാന്യന്മാരായ അവിടുത്തെ സ്വഹാബത്തിനെയും പിന്തുടരുന്നവരായി. അതഅരിഫു ഹാദൽ ഗുലാമുൽ അസീസ്, യോഗ്യനായ ഈ കുട്ടി ആരാണെന്ന് നിനക്കറിയുമോ? ഹാദാ ഹുവ സാഹിദുൽ മഷ്ഹൂർ ത്വയ്ഫൂർ ബിൻ ഈസ അൽ ആരിഫുൽ മഅറൂഫ് വലിയുല്ല വലിയുല്ലാഹി അബൂ യസീദുൽ ബിസ്താമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഹാദാ ഹുവ, ഈ കുട്ടിയുണ്ടല്ലോ, അസാഹിദ്, ഭൗതിക വിരക്തിയോട് ജീവിക്കുന്ന കുട്ടിയാണ്. അൽ മഷ്ഹൂർ, പ്രസിദ്ധനായ ഭൗതിക വിരക്തിയിൽ ജീവിക്കുന്ന കുട്ടിയാണ് ത്വയ് കുട്ടി. ത്വയ്ഫൂർ ബിനു ത്വയ്ഫൂർ ബിൻ ഈസ അൽ ആരിഫു, അള്ളാഹുവിനെ നന്നായി അറിയുന്നവരാണ്. അൽ മഅറൂഫ് വലിയുള്ള, അള്ളാഹുവിൻ്റെ വലിയ എന്നതുകൊണ്ട് അറിയപ്പെട്ടവരാണ്. അറിയപ്പെട്ട Abu Yazid Abu Yazid Taifoor bin Isa al Bistami ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി എന്നവരാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ഷ് അഫ്ഷ് അഫ്ഷുസ്സലാമ, സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കുക. വതൈമുത്വാമ, നിങ്ങൾ ഭക്ഷണത്തെ ഭക്ഷിപ്പിക്കുക. വസല്ലൂ ബില്ലൈലി, രാത്രിയിൽ നിസ്കരിക്കുക. വന്നാമു വന്നാസുനിയാമുൻ, ജനങ്ങളെല്ലാം ഉറങ്ങുന്നവരാണ്, ആ സമയത്ത് രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ, വളരെ സുരക്ഷിതമായിട്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് thadreebath നോക്കാം.
ഒന്നാമത്തത് നഖറ, വായിച്ച് മനസ്സിലാക്കാനുള്ളത് ബദ ബുദിഅ മാ ബദഅ മാ ബുദിഅ തഅല്ലമ തുഅല്ലിമ മാ തഅല്ലമ മാ തുഅല്ലിമ. ഇത് വായിച്ച് മനസ്സിലാക്കുക. അതിൽ രണ്ടാമത്തത് നുത്തർജിമു ഇലൽ അറബിയ, അറബിയിലേക്ക് ആക്കാനുള്ളതാണ്. ഒന്ന്, മോനെ എഴുന്നേറ്റ് നിസ്കരിക്കൂ. അപ്പം അങ്ങനെ യാ ബുനയ്യ കും കും ഫസല്ലി ബില്ലൈൽ. രണ്ട്, ഇദ്ദേഹമാണ് പ്രസിദ്ധനായ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. ഹാദാ ഹുവൽ മഷ്ഹൂർ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. എനിക്ക് രാത്രിയിലെ നിസ്കാരം പഠിപ്പിച്ചു തരൂ. അല്ലമനി സ്വലാത്തൽ ലൈൽ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ അത് അറബിയിലാക്കൽ ഫലിമലാ തഫഅൽ കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സ്വഹാബികളോടും പിന്തുടരാത്തവരിൽ ഒരു നന്മയുമില്ല. ലാ ഖൈറ ഫീമൻ ലാ യഖ്തദി ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബിഹി. ഇനി നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ത്വായിഫത്തുൻ സംഘം, ത്വാലിബുൻ വിദ്യാർത്ഥി, ഖവ്വാമുൻ ധാരാളം നിസ്കരിക്കുന്നവൻ, അനാമ് ജനങ്ങൾ, ദായിബുൻ പ പതിവായി ചെയ്യുന്നവൻ. ബാക്കിയുള്ളതൊക്കെ വായിച്ച് ഇൻഷാ അല്ലാഹ് അതേ രൂപത്തിൽ അവിടെ എഴുതി കൊടുക്കുക. ഇനി അടുത്തത് നുജീബു ബി ജവാബിൽ വാലിദി ലി സുആലിൽ വലദി. കുട്ടിൻ്റെ മറുപടി, കുട്ടിൻ്റെ ചോദ്യത്തിന് ഉപ്പാൻ്റെ മറുപടി ആ രൂപത്തിൽ എഴുതാണ്. മൻ ഹാദ ഹാദല്ലദി അമറഹുല്ലാഹു തആല ബി ഖിയാമിൽ ലൈൽ. ആരോടാണ് ഖിയാമുൽ ലൈൽ രാത്രി നിസ്കരിക്കാൻ അള്ളാഹു അള്ളാഹു തആല കൽപ്പിച്ചത്? കുട്ടി ചോദിച്ചല്ലോ. അപ്പോൾ അതിന് മറുപടി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പാൻ്റെ മറുപടിയാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ട്, ഫലിമലാ തഫൽ കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ചെയ്തതുപോലെ നിങ്ങളെന്താ ചെയ്തത്? അത് മുഹമ്മ അത് ദാക്ക അംറുൻ ഷറഫല്ലാഹു ബിഹി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പവിത്രമായി നൽകിയ ഒരു കാര്യമാണ്. അടുത്ത് യാ അബത്തി മൻ ഹാ ഉലായി ത്വായിഫത്തുല്ലദി യഖൂമുന മഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നിസ്കരിക്കുന്ന ആ വിഭാഗം ഏതാണ് ഉപ്പ? അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്താണ്. ഇനി ഫലിമലാ തഫ്അൽ കമാ ഫഅലു. അവർക്ക് അതിൻ്റെ ആൻസർ എന്താ? അവർക്ക് അള്ളാഹു തആല രാത്രി ധാരാളം നിസ്ക നിസ്കരിക്കാൻ ശക്തി നൽകിയിട്ടുണ്ട്. അത് അതായത് അതിൽ പിന്നെ അറബിയിൽ പറയുമ്പോൾ യാ ബുനയ്യ ഖവ്വാഹുമുല്ലാഹു അലാ ഖിയാമിൽ ലൈൽ. അതിവിടെ എഴുതിയിട്ടില്ല, പുസ്തകത്തിൽ നോക്കി അവിടെ എഴുതി കൊടുക്കുക.
ഇനി അടുത്തത് നുഇദ്ദുൽ ജുമല കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ തയ്യാറാക്കാനാണ്. ഒന്ന്, ലിമലാ തഫ്അൽ കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചതുപോലെ നിങ്ങളെന്താ ചെയ്യാത്തത്, നബി തങ്ങൾ പ്രവർത്തിച്ചതുപോലെ നിങ്ങളെന്താ ചെയ്യാത്തതെന്ന് വെച്ചില്ലേ. അപ്പോൾ അതേ രൂപത്തിൽ നമ്മൾ എഴുതണം. ലിമലാ തദ്ഹബ്, നീ എന്താ പോകാത്തത്, കമാ ദഹബ സലീമുൻ, സലീം പോയതുപോലെ. അടുത്തത് ലിമലാ തക്തുബ് കമാ കതബ റാഷിദുൻ. അടുത്തത് ലിമലാ തഷ്റബ് കമാ ശരിബ അലിയുൻ. ആ രൂപത്തിൽ അവിടെ എഴുതി കൊടുക്കുക. എഴുതുക, കുടിക്കുക, ഓരോന്നിൻ്റെ അർത്ഥം. ഇനി നെസ്താമിലു ഫിൽ ജുംല, ചില പദങ്ങൾ കൊടുത്ത് വെച്ചിട്ട് നമുക്ക് എഴുതണം. ഒന്ന്, നിസ്ഫുൻ അക്കല മുബശ്ശിറുൻ നിസ്ഫും മിന തുഫാഹ്. രണ്ട്, സുലുസാനി ഹഫിള അഹ്മദു സുലുസാനി മിനൽ ഖുർആൻ. അടുത്തത് സുലുസ് സൂറത്തുൽ ഇഖ്ലാസ് തഅദിലു സുലുസുൽ ഖുർആൻ. അടുത്തത് അൽ മഅറൂഫ് ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് മഅറൂഫും ഫിൽ ആലം. അടുത്തത് റുബഉ അൽ ഖംസത്തു റുബഉ മിനൽ ഇശ്രീൻ. അക്കല മുബശ്ശിറുൻ നിസ്ഫു മിന തുഫാഹ്, ആപ്പിളിൻ്റെ പകുതി തിന്നു. അടുത്തത് ഹഫിള അഹ്മദ് സുലുസാനി മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് മൂന്നിലൊന്ന് മനപ്പാഠമാക്കി. അടുത്തത് സുലുസ് എന്നുള്ളത് സൂറത്തുൽ ഇഖ്ലാസ് പിന്നെ ഖുർആനിൻ്റെ മൂന്നിലൊന്നിനോട് സമമാണ്. അടുത്ത മഅറൂഫ് ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മഅറൂഫും ഫിൽ ആലം, ലോകത്ത് അറിയപ്പെട്ട പണ്ഡിതനാണ്. അഞ്ച് റുബ അൽ ഖംസത്തു, അഞ്ച് എന്ന് പറയുന്നത് റുബുഉ മിനൽ ഇശ്രീൻ, ഇരുപതിൻ്റെ നാലിലൊന്നാണ്. ഇനി തഖ്സീസ് നക്തശിഫു സിയാഖ്, സന്ദർഭം വിവരിക്കാനാണ്. ഒന്ന്, യാ ബുനയ്യ ഇന്നക സഗീറുൻ, മോനെ നീ കുട്ടിയാണ് എന്നിപ്പോൾ പറഞ്ഞല്ലോ. അത് ആര് ആരോട് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു? രാത്രി നിസ്കാരം പഠിപ്പി പഠിപ്പിച്ചു തരാൻ ഉപ്പയോട് കുട്ടി പറഞ്ഞപ്പോൾ ഉപ്പ കൊടുത്ത ഉപ്പ കുട്ടിയോട് പറഞ്ഞു. അടുത്ത യാ ബുനയ്യ ഖും ഫസല്ലി ബില്ലൈൽ, മോനെ രാത്രി നിന്ന് നിസ്കരിക്കൂ. അതേതാ സന്ദർഭം? ആര് ആരോട് പറഞ്ഞു? ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് ഞാൻ പറയും രാത്രി നിസ്കാരത്തെ തൊട്ട് ഉപ്പ എന്നെ തടഞ്ഞു എന്ന്. ഇത് കേട്ടപ്പോൾ ഉപ്പ പറഞ്ഞതാണ് യാ ബുനയ്യ കും ഫസല്ലി ബില്ലൈൽ. ഇനി അടുത്തത് നുഇദ്ദു ഫിഖറതൻ അൻ ഖിസ്സത്തി അബി യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എഴുതാനാണ്. പാഠത്തിൽ പറഞ്ഞത് രൂപത്തിൽ ചെറിയ രൂപത്തിൽ ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ്. മാതാപിതാക്കളെ ആദരിച്ചതിൻ്റെ മേലിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയ മഹാനാണ്. അതിൻ്റെയൊക്കെ ചരിത്രങ്ങളുണ്ട് എന്നൊക്കെ ചുരുക്കിയിട്ട് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു എന്നവർ ഹിജ്റ നൂറ്റി എൺപത്തി എട്ടിൽ ബിസ്താം എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരുന്നു മഹാനവറുകൾ. ഭൗതിക വിരക്തിയോടെ ഭൗതിക വിരക്തിയോടു കൂടെയാണ് ബഹുമാനപ്പെട്ടവർ ജീവിച്ചു വന്നത്. ഹിജ്റ ഇരുന്നൂറ്റി അറുപത്തി ഒന്നിൽ ബഹുമാനപ്പെട്ടവർ വഫാത്തായി.
ഇൻഷാ അല്ലാഹ് ഇതോടെ പാഠത്തിലെ thadreebath കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായ അറിവ് അല്ലാഹു തആല നൽകുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.